ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. പലവിധ ച- ചതിക്കുഴികളാണ് ഇതിന് പിന്നിലുള്ളത്. ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്, അതൊന്ന് നോക്കാം.
U S, U K, Canada എന്നിവിടങ്ങളിലേക്കാണ് വിദ്യാർത്ഥികൾ കൂടുതലായും പോകുന്നത്. മികച്ച വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ജീവിത നിലവാരം മെച്ചപ്പെടും എന്നതാണ് വിദ്യാർത്ഥികളെ വിദേശ രാജ്യങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകം. എന്നാൽ വിദേശ രാജ്യങ്ങളിലെ പഠനത്തിന് ചിലവേറെയാണ്. അതിനാൽ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തില്ലെങ്കിൽ കാര്യങ്ങൾ കുഴപ്പത്തിലായേക്കും. എവിടെ എന്ത് പഠിക്കണം എന്നതിനോടൊപ്പം തന്നെ പ്രധാനമാണ് പണം എങ്ങനെ ചിലവാക്കണം എന്നുള്ള കാര്യവും. വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കുന്നതിനുള്ള വിവിധ ചിലവുകൾ വിലയിരുത്തണം. ട്യൂഷൻ ഫീസും താമസ ചെലവും കൂടാതെ ഭക്ഷണത്തിന്റെയും യാത്രയുടെയും ചിലവ്, ആരോഗ്യ ഇൻഷുറൻസ്, പാഠപുസ്തകങ്ങളുടെയും മറ്റ് പഠന സാമഗ്രികളുടെയും ചിലവ്, ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള യാത്രാ ചിലവുകൾ, മറ്റു ചിലവുകൾ എന്നിങ്ങനെയുള്ള ദൈനംദിന ജീവിത ചിലവുകളും കണക്കിലെടുക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വിദ്യാഭ്യാസ വായ്പ എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ വായ്പ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇ എം ഐ കണക്കാക്കാൻ ഒരു ഓൺലൈൻ വിദ്യാഭ്യാസ വായ്പാ കാൽക്കുലേറ്റർ ഉപയോഗിക്കാം. തിരിച്ചടവ് മുൻകൂട്ടി ആസൂത്രണം ചെയ്യാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. ചിലവുകൾ മനസ്സിലാക്കുകയും ഒരു ബജറ്റ് ഉണ്ടാക്കുകയും ചെയ്യുന്നത് വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറെ സഹായമായിരിക്കും. വിദ്യാഭ്യാസ പണപ്പെരുപ്പവും മാറിക്കൊണ്ടിരിക്കുന്ന വിനിമയ നിരക്കും മനസ്സിലാക്കിയിരിക്കണം. അതുകൂടാതെ ഒരു എമർജൻസി ഫണ്ട് എപ്പോഴും കരുതണം. അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം ഇത് ഉപയോഗിക്കാവുന്നതാണ്. നിയമങ്ങളനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം തൊഴിലവസരങ്ങളും കണ്ടെത്താൻ കഴിയും. ഓരോ ആഴ്ചയും കുറച്ചു മണിക്കൂർ ജോലി ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പണം കണ്ടെത്തുന്നതിന് ഏറെ സഹായിക്കും. News desk, Kerala Vision News.